നിലവിൽ ഫ്രാൻസിലാണ്. ഫ്രാൻസിൽ ലോഡ് എടുക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കറക്റ്റ് വന്നപ്പോഴേ ഒരു എത്തി. ലൈവ് സ്റ്റാർട്ട് ചെയ്തപ്പോഴേ ടോൾ ഗേറ്റ് ആണ് കിട്ടുന്നത്. ഇവിടെ ഞാൻ ഏറ്റവും കൂടുതൽ പേടിക്കുന്ന ഒരു സംഭവം ഈ ടോൾ ഗേറ്റ് ആണ്.
Vishnu, I am charging.
Okay, അത് ആ വണ്ടി പോകുന്ന ഏതിലെയാണോ അതിലേ നമുക്കും പോകാം, അതായിരിക്കും ബെറ്റർ, അല്ലെങ്കിൽ പണിയാവും. ഇതിലെ ഏതിലെയാണ് കയറി പോകേണ്ടത്? ഇതാണോ? ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ടോൾ ഗേറ്റിന്റെ ഗ്യാപ്പ്. ഇത്രയൊക്കെയാ കാണത്തുള്ളൂ ഇവിടെ. കറക്റ്റ് ഒരു വണ്ടിക്ക് പോകാനുള്ള ഗ്യാപ്പ് അത്രേ ഉള്ളൂ. ഭാഗ്യം മത്തിയപ്പോഴേ തോന്നിയെന്നറിയത്തില്ല. സാധാരണ ഞാൻ ഈ ടോൾ ഗേറ്റിലൊക്കെ മുക്കാൽ മണിക്കൂറോടെ കിടന്നിട്ടുണ്ട് കേട്ടോ. മുക്കാൽ മണിക്കൂർ ടോള് തുറക്കാതെ, ഗേറ്റ് തുറക്കാതെ ഇവിടെ കിടന്നിട്ടുണ്ട്. ഹായ്, സുഖമല്ലേ? ഹായ് ജിനു ബ്രോ, സുഖമാണ്. വീണ അനീഷ് ചേട്ടായി ഹായ്. Hello hello hello. ലൈവിൽ വരുന്ന ആരും നമ്മുടെ ലൈവ് ഇഷ്ടപ്പെടാത്തവരാന്ന് തോന്നുന്നു കേട്ടോ. ഷിജു സ്റ്റുഡന്റ് ഇനിയിപ്പോ എന്താ ഇപ്പോ പോകും? സ്റ്റുഡന്റ് ഇനിയിപ്പോ പോകുന്നു. ഓ, ആശാന്റെ സ്റ്റുഡന്റ് പോവാ. ഷിജു നമ്മുടെ ആശാനാ കേട്ടോ. ആശാന്റെ സ്റ്റുഡന്റ് ഉണ്ടായിരുന്നു, സ്റ്റുഡന്റിന് വണ്ടിയായി. പുള്ളിശ്ശേരി നമ്പൂതിരിയോ? നാട്ടിൽ എവിടെയാ ട്രെയിലർ ഓടിച്ചത് ബ്രോ? ഞാൻ നാട്ടില് ഈ ഒരു സാധനം ഓടിച്ചിട്ടേ ഇല്ല. ആകപ്പാടെ ഓടിച്ചത് നമ്മുടെ ഡ്രൈവിംഗ് സമയത്ത് മാത്രമാണ് ട്രെയിലർ ഓടിച്ചത്, അല്ലാതെ നാട്ടിൽ ഓടിച്ചിട്ടില്ല. ഇവിടെ വന്നു കഴിഞ്ഞ് ബ്രോയ്ക്ക് തൊട്ട് മുമ്പുകളിൽ കമന്റ് ഇട്ട സ്റ്റുഡന്റ് പോകുന്ന കമന്റ് ഇട്ട ആളാണ് എൻ്റെ ആശാൻ. എൻ്റെ ആശാനാണ് എനിക്കിവിടെ എന്നെ ലൈനിൽ പോകാൻ പഠിപ്പിക്കുന്നത്. രഞ്ജു രവി ഹായ് ഹായ്. നമ്മുടെ സ്റ്റുഡന്റ് രഞ്ജിച്ചാണ്. ആശാനാണ് എനിക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പഠിച്ചായിരുന്നു. വണ്ടി ഓടിക്കാൻ ഓക്കെ ആയിരുന്നു, പക്ഷെ ലൈനിൽ പോയപ്പം കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന ആള് നമ്മുടെ അപ്പൊ നമ്മളിപ്പോ നമ്മളാണ് നീ പോകാതെ ഇരിക്കാൻ വേണ്ടി ഓടിയ ഓട്ടം ഓർമ്മ ഉണ്ടോ? പിന്നില്ലാതെ ഞാനും ആശാനും കൂടെ അതെന്താ സംഭവിച്ചിട്ടുണ്ടല്ലോ, ഞാനും ആശാനും നല്ലൊരു വൈബായിരുന്നു കേട്ടോ. ഞങ്ങള് രണ്ടാഴ്ച ഇതാന്ന് പറയുന്ന പോലെയാ പോയത്. രണ്ടാഴ്ച അതായത് പെട്ടെന്ന് തീർന്നു ഞങ്ങളുടെ രണ്ടാഴ്ച ട്രെയിനിങ്. അത് കഴിഞ്ഞപ്പോഴത്തേനും ആദ്യത്തെ ആഴ്ച നമ്മൾ റാമ്പിൽ മാത്രം വണ്ടി എടുത്തുള്ളൂ. ഉള്ളത് പറയാലോ, ആശാനോട് പറഞ്ഞു നീ റാമ്പിൽ വണ്ടി ഇടുവാണെങ്കിൽ നിനക്ക് ഞാൻ റോട്ടിൽ തരാന്ന് പറഞ്ഞു. ആദ്യത്തെ ഒരു ഒറ്റ റാമ്പ് മാത്രമേ ഞാൻ മര്യാദയ്ക്ക് വണ്ടി ഇട്ടിട്ടുള്ളൂ. പിന്നെ ഒരു റാമ്പിൽ ഞാൻ വണ്ടി ഇട്ടിട്ടില്ല.
ചില റാമ്പിലൊക്കെ ഞാൻ അവസാനം സുല്ലിട്ട് ആശാനെ ആശാൻ ഇട്ടോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് കഴിഞ്ഞ് രണ്ടാമത്തെ ആഴ്ച എനിക്ക് ടാക്കോ കിട്ടി. തിരക്കേടില്ലാത്ത രീതിയിൽ ഞാൻ ഓടിച്ചെന്ന് ആശാന് ബോധ്യപ്പെട്ടതുകൊണ്ടായിരിക്കണം പിന്നെ ഞങ്ങൾ ഡബിൾ ഡ്രൈവർമാർ പോലെ ഓടിയതൊക്കെ. ലാസ്റ്റ് ദിവസമായപ്പോൾ എനിക്ക് മെസ്സേജ് വന്നു, നിന്നെ ഒരു വണ്ടിയിലേക്ക് മാറ്റുവാണെന്ന് പറഞ്ഞ് മെസ്സേജ് വന്നു. അപ്പൊ നെതർലാൻഡിലാണ് ഞങ്ങൾ. നെതർലാൻഡിൽ നിപ്പോണിൽ ലോഡ് എടുക്കാൻ പോവാ. ലോഡ് എടുക്കാൻ പോകുന്ന സമയത്താണ് ഈ മെസ്സേജ് വരുന്നത്. അപ്പൊ ഞങ്ങൾക്ക് കിട്ടിയത് വെച്ച് വണ്ടി മാറുമെന്നുള്ളതാണ്. അപ്പൊ അത് വണ്ടി മാറാതിരിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്തു, പെട്ടെന്ന് പോയി നിപ്പോണിൽ പോയി പടപടാന്ന് പരിപാടിയൊക്കെ തീർത്ത് ജർമ്മനിക്ക് വിട്ടു. ജർമ്മനിയിലായിരുന്നു ആശാൻ അൺലോഡിങ്. ജർമ്മനിയിലല്ല, സോറി, ഫ്രാൻസിലായിരുന്നു ആശാൻ അൺലോഡിങ്. ഫ്രാൻസിലോട്ട് വിട്ടു. പക്ഷേ പണി കിട്ടി. ഞങ്ങള് ഈ ആശാന് പേ പാർക്കിംഗ് ആണ്, നിപ്പോണിൽ നിന്നുള്ള ലോഡുകളെല്ലാം പേ പാർക്കിംഗ് ആയിരിക്കും. അപ്പൊ ആശാൻ അതുകൊണ്ട് പേ പാർക്കിങ് ലൊക്കേഷൻ ഇട്ട് കൊടുത്തു. അപ്പോഴാണ് അവൻ ക്ലിയർ ആയിട്ട് പറയുന്നത്, നമ്മൾ പോകുന്ന അതേ പാർക്കിങ്ങിലായിരിക്കും എൻ്റെ വണ്ടിയും വരുന്നതെന്ന്. അന്ന് അത് കൂടി അന്നത് വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ച അന്ന് ഞങ്ങള് മാറി, ഞങ്ങൾ വേർപിരിഞ്ഞു. പഴയ യൂട്യൂബ് വീഡിയോസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. അപ്പൊ അങ്ങനെ ആശാൻ അന്ന് രാവിലെ വണ്ടി എടുത്തോണ്ട് പോയി. ഞാൻ നമ്മുടെ മഞ്ഞക്കിളിയിലേക്ക് കയറി. എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു കേട്ടോ. നമ്മള് നല്ല രീതിയിൽ പോയിട്ട് പെട്ടെന്ന് മാറുക എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ചെറിയൊരു വാട്ടമായിരുന്നു. പിന്നെ പക്ഷെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ നമ്മളെന്ത് എവിടെയൊക്കെ പോയി ഓരോരുത്തരത്ത് പോകുമ്പോൾ എപ്പോഴും ഇങ്ങനെ വിളിച്ചോണ്ടൊക്കെ ഇരിക്കുന്നതുകൊണ്ട് പിന്നെ നമ്മളത് ഓക്കെ. പിന്നെ വീക്കെൻഡുകളിൽ നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കും. ചേട്ടാ ഇപ്പൊ ലാറ്റ്വിയ lithuania ഡ്രൈവർ വേക്കൻസി ഉണ്ടോ? പിന്നെ ബ്രോ വേക്കൻസികൾ ഒരുപാടുണ്ട്. പക്ഷെ നിലവിൽ lithuania യിൽ TRC ഇപ്പം ക്ലോസ് ചെയ്തേക്കുവാണ്. 2025 TRCയുടെ കോട്ട കഴിഞ്ഞു. അതായത് ഇനി TRC ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി ജനുവരിയിലേക്കേ കാണത്തുള്ളൂ. ഇപ്പൊ വരാൻ നിങ്ങൾ യൂറോപ്പിലോട്ട് വരാൻ നിൽക്കുന്ന ആൾക്കാർക്ക് 3 ഓപ്ഷനാണ് യൂറോപ്പിൽ വരാനായിട്ടുള്ളത്. ഒന്ന്, ഒരു വർക്ക് വിസ, ഒരു വർക്ക് വിസയിൽ ഏജൻസി വഴി ഒരു വർക്ക് വിസയിൽ വരാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കമ്പനി നിങ്ങൾക്ക് വർക്ക് പെർമിറ്റ് തന്നാൽ അതുവഴി നിങ്ങൾക്ക് ഇവിടെ വരാം. മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് വിസിറ്റിംഗ് വിസയാണ്. ഇങ്ങനെ 3 ഓപ്ഷൻസ് ആണ് നിലവിൽ നിങ്ങൾക്കുള്ളത്. ഇപ്പൊ ഈ മൂന്നാമത്തെ ഓപ്ഷൻ ഇപ്പൊ നിലവിൽ നടക്കില്ല. കാരണം lithuania യിൽ വർക്ക് വിസയിൽ വന്നു കഴിഞ്ഞാൽ, സോറി, വിസിറ്റിംഗ് വിസയിൽ വന്നാൽ ഇപ്പൊ TRC അടിച്ച് കിട്ടില്ല. കാരണം TRC നിർത്തിയിരിക്കുന്നുണ്ട്. പിന്നെ പോയിട്ട് നിങ്ങൾക്കുള്ളത് 2 ഓപ്ഷൻസ് ആണ്. ഒന്ന്, നിങ്ങൾ ഏതെങ്കിലും ഒരു ഏജൻസി വഴി ഒരു വർക്ക് പെർമിറ്റ് കിട്ടി വരണം. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യൂറോപ്യൻ കൺട്രിയിലുള്ള ഏതെങ്കിലും ഒരു കമ്പനി നിങ്ങൾക്ക് വർക്ക് പെർമിറ്റ് തരണം. ഇത് രണ്ടുമാണ് ഉള്ള ഒരു ഓപ്ഷൻ. ലാറ്റ്വിയ വഴി lithuania എത്താൻ പറ്റുമോ? ലാറ്റ്വിയ വഴി lithuania യിൽ എത്താം, പല രാജ്യങ്ങൾ വഴിയും lithuania യിലേക്ക് എത്താം. പക്ഷേ TRCയുടെ കേസിൽ ഇതാണുള്ള ഒരു പ്രശ്നം. ലാറ്റ്വിയയിൽ വിസിറ്റിംഗ് വിസയിൽ വന്നു കഴിഞ്ഞാൽ വർക്ക് പെർമിറ്റിലോട്ട് മാറാൻ പറ്റില്ല എന്നാണ് നമ്മുടെ അവിടെയുള്ള പല സുഹൃത്തുക്കളും പറഞ്ഞിരിക്കുന്നത്. എനിക്ക് വിഷമമായിരുന്നു. ഓ, എൻ്റെ ആശാൻ എന്നെ കരയിപ്പിക്കും. ശരി, ആശാൻ എനിക്ക് വന്നെന്ന് പാവം. ഞങ്ങൾ വരുന്നത് തന്നെ ഞാനാ കേട്ടോ. ആശാന്റെ ഇതിലേക്ക്, അതായത് വണ്ടിയിൽ ഞാൻ ആശാനെ കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ പാർക്കിങ്ങിൽ പോയായിരുന്നു കേട്ടോ. ഞാനപ്പോൾ ഓർത്തു, ദൈവമേ, ഇത് അതായത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എനിക്ക് അതിലെയാണ് പോകുന്നതെന്ന് അറിയത്തില്ലായിരുന്നു. പക്ഷെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അതിലെ ചെന്നതാണ് പാർക്കിങ്ങിന്റെ അതിലെ നമ്മൾ പോയപ്പോഴത്തേന്. ഞാൻ അത് കഴിഞ്ഞപ്പോൾ ഓർത്തു, നമ്മളാ പാർക്കിംഗ് കാണുമ്പോൾ എപ്പോഴും ഓർക്കുമല്ലോ, വൈകിട്ട് 8 മണി വരെ നോക്കി നിന്ന് ആശാൻ. അപ്പൊ അങ്ങനെയായിരുന്നു സംഭവം. സോറി, നമുക്ക് ബാക്ക് ടു ഇതിലേക്ക് വരാം. അപ്പം നിലവിൽ അങ്ങനെ വരാനില്ല. അപ്പം നിങ്ങൾക്ക് അതുപോലെ ഏതെങ്കിലും ജെനുവിൻ ആയിട്ടുള്ള ഒരു ഏജൻസി കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ നോവ ലൈഫ് സജസ്റ്റ് ചെയ്ത് തരാം. കാരണം സ്കിൽ ബി, നോവ ലൈഫ് ഇതൊക്കെ പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. ഞാനിവിടെ വന്നത് എറണാകുളത്തുള്ള ഒരു ബിസ് ഇന്റർനാഷണൽ എന്ന് പറയുന്ന ഒരു ഏജൻസി വഴി വന്നതാണ്. പക്ഷേ നിലവിൽ എനിക്ക് നാട്ടിൽ നിന്ന് നല്ല രീതിയിലുള്ള ഒരു ഇത് അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു, നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്ത ആൾക്കാരാണ്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അട്ടർ ഫ്ലോപ്പ് ആയിരുന്നു, പറയാതിരിക്കാൻ പറ്റിയല്ല. നിങ്ങൾ അതുവഴി വരരുതെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല, അത് നിങ്ങളുടെ ഇഷ്ടം. എൻ്റെ ഒരാളുടെ അനുഭവം ഞാൻ പറയുന്നതാണ്. എന്നെ പോലെ അനുഭവങ്ങളുള്ള ആൾക്കാർ വേറെ ഉണ്ട്, നല്ല അനുഭവങ്ങളുള്ളവരുമുണ്ട്. ഇപ്പോൾ അവർ വഴി ആൾക്കാർ പോകുന്നുണ്ട്. പക്ഷേ ഇവിടെ എത്തിച്ചു, പക്ഷേ ധനനഷ്ടം കൂടുതലായിരുന്നു. ഏകദേശം 9 ലക്ഷം രൂപ അടുത്താണ് എനിക്ക് ഈ കമ്പനി, അതായത് നമ്മുടെ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന കാർഗോ 24 എന്ന് പറയുന്ന കമ്പനിയിൽ കയറുന്നിടം വരെ എനിക്ക് വന്ന ചിലവ് 9 ലക്ഷം രൂപയാണ്.
After 5 kilometers, take the exit right.
അപ്പോൾ ഓക്കെ, ഇതൊക്കെ നമ്മൾ എല്ലാ ദിവസവും പറയുന്ന കാര്യങ്ങളാണ്.
In the direction of Paris.
പക്ഷേ ആൾക്കാർ ലൈവിൽ ചോദിക്കുമ്പോൾ നമ്മൾ മറുപടി തരുന്നതാണ്. ലൈവിൽ വരുന്ന ആർക്കും എൻ്റെ ലൈവ് ഇഷ്ടപ്പെടുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ. കാരണം നമുക്ക് ആരും ആകപ്പാടെ 2 പേരാണ്, 10-22 പേരോളം ലൈവിൽ വന്നിട്ട് വെറും 2 പേർക്കാണ് നമ്മുടെ ലൈവ് ഇഷ്ടപ്പെട്ട ലൈവിൽ. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങൾ. ഇപ്പൊ നമ്മൾ നിലവിൽ വർക്ക് ചെയ്യുന്നത് കാർഗോ 24 എന്ന് പറയുന്ന കമ്പനിയിലാണ്. നമുക്ക് ലാറ്റ്വിയ, lithuania ബേസുകളുണ്ട്. ലാറ്റ്വിയയിൽ നിങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കമ്പനി അക്സെപ്റ്റ് ചെയ്യും, കുഴപ്പമില്ല. ലാറ്റ്വിയ TRC വെച്ച് അക്സെപ്റ്റ് ചെയ്യും. അങ്ങനെ ആൾക്കാർ വരുന്നുണ്ട്, കമ്പനിയിൽ ആൾക്കാർ കയറുന്നുണ്ട് ലാറ്റ്വിയ വഴി. ലാറ്റ്വിയ വന്ന് ലാറ്റ്വിയയിലെ TRC വെച്ച് നമ്മുടെ കമ്പനി കയറുന്നുണ്ട്. പിന്നെ നമ്മൾ ഓടുന്നത് ഏകദേശം 5-6 രാജ്യങ്ങളേ ഉള്ളൂ. ഒരുപാട് രാജ്യങ്ങൾ ഓടുന്നില്ല, 5-6 രാജ്യങ്ങൾ മാത്രമേ ഓടുന്നുള്ളൂ. അതായത് നമ്മുടെ ബേസ് എന്ന് പറയുന്ന ബേസ് പോർട്ടുകളുള്ളത് നെതർലാൻഡ്, പിന്നെ അതുപോലെ തന്നെ ബെൽജിയം, ഈ രണ്ടിടത്താണ് നമ്മൾ കണ്ടെയ്നർ പിക്കപ്പ് ഡ്രോപ്പ്. ഇടയ്ക്ക് ജർമ്മനി വരും, പക്ഷെ മെയിനായിട്ട് ബെൽജിയം നെതർലാൻഡിലുമാണ് നമ്മുടെ കണ്ടെയ്നറുകൾ ഡ്രോപ്പും പിക്കപ്പും ഉള്ളത്. പിന്നെ ഉള്ളത് നമുക്ക് വരുന്ന രാജ്യം എന്ന് പറയുന്നത് ജർമ്മനി, ലക്സംബർഗ്, ഇറ്റലി, ഫ്രാൻസ്, ഇതുപോലുള്ള രാജ്യങ്ങളാണ്. അപ്പൊ ടോട്ടലി ഒരു 5-6 രാജ്യങ്ങളിൽ. അപ്പൊ ഞാനിപ്പോ ഏകദേശം ഒരു 6 രാജ്യങ്ങളിലേ പോയിട്ടുള്ളൂ, അതിൽ കൂടുതൽ പോയിട്ടില്ല. I mean trip വന്നിട്ടില്ല. പിന്നെ ഇടയ്ക്ക് നമ്മുടെ ശ്യാമൊക്കെ വേറെ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. എത്ര ഇയർ ആണ് ടാക്കോ കിട്ടിയത് ബ്രോ? എനിക്ക് കിട്ടിയിരിക്കുന്ന ടാക്കോ 6 മാസമാണ്. എൻ്റെ ടാക്കോ അടുത്ത ഡിസംബറിൽ തീരും. ഡിസംബർ ആകുമ്പോൾ എൻ്റെ ടാക്കോ പുതുക്കണം. അതുവരെയുള്ള എൻ്റെ ടാക്കോയുടെ ഇത് ടൈം, അത് കഴിയുമ്പോഴത്തേനും ടാക്കോ പുതുക്കണം. പക്ഷേ 2 വർഷത്തെ ടാക്കോ കിട്ടിയവരുണ്ട്, 5 വർഷത്തെ കിട്ടിയവരുണ്ട്. പലർക്കും പല ടൈപ്പാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ.
അങ്ങനെയാണ് നമ്മുടെ ഇവിടുത്തെ ടാക്കോയുടെ കാര്യങ്ങളൊക്കെ. ഇപ്പൊ നമ്മൾ ലോഡ് കയറ്റാൻ പോവാണ്. ആരാണ്? Milan, hello, hi Milan, hello, how are you bro? Starting salary 2 കൊടുക്കുന്ന കമ്പനികളുണ്ടോ ബ്രോ? ഉണ്ട്, ഒരുപാട് കമ്പനികളുണ്ട് ബ്രോ. സ്റ്റാർട്ടിങ് സാലറി 3, 3 ലക്ഷത്തിന് 2 ലക്ഷത്തിന് മുകളിൽ കിട്ടുന്ന ഒരുപാട് കമ്പനികളുണ്ട്. നാട്ടിൽ കയറി വരുന്ന ഒരാളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ശമ്പളം എത്ര ഉണ്ട് എന്നല്ല ചോദിക്കേണ്ടത്. ഒരാളോട് ചോദിക്കേണ്ടത് നിങ്ങൾക്ക് എത്ര മിച്ചമുണ്ട്. സാലറി കിട്ടുന്നത് പല കമ്പനികളിലും പല രീതിയിലാണ്. നമുക്ക് ഡെയിലി സാലറിയാണ്, ഡെയിലി വേജസ് എന്ന് ശരിക്കും പറയാൻ പറ്റും. കാരണം ഒരു ദിവസം ഇത്ര രൂപ ശമ്പളം, പിന്നെ നമ്മുടെ ഇത് എല്ലാം അത് നമ്മുടെ ഇപ്പൊ 1 ലക്ഷം മാത്രം കിട്ടിയിട്ട് 1 ലക്ഷം രൂപ പിടിക്കുന്നവരുണ്ട്. 1.5 ലക്ഷം രൂപ കിട്ടിയിട്ട് ആ 1.5 ലക്ഷം രൂപ മിച്ചം പിടിക്കുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് കാരണം കിട്ടുന്ന ശമ്പളം നമുക്ക് ഉപയോഗിക്കുന്ന രീതി പോലെയാണ് ഇരിക്കുന്നത്. കാരണം
Take the second lane from the right.
1 ലക്ഷം രൂപ ശമ്പളം കിട്ടിയിട്ട് അതുകൊണ്ട് നമ്മൾ അതനുസരിച്ച് നമ്മുടെ പിന്നെ കമ്പനികളുടെ കട്ടിങ് കാര്യങ്ങൾ എല്ലാം, അപ്പൊ അതെല്ലാം ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് റേറ്റ് ഇഷ്യൂ ആണ്.
Then, after
അപ്പൊ അതുകൊണ്ട് അത് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ നമ്മൾ ആദ്യമേ വരുമ്പോഴത്തേനും നമ്മൾ നോക്കേണ്ടത് ശമ്പളത്തെക്കാട്ടിലും ഉപരി ആ കമ്പനി എത്ര ഫാസ്റ്റ് ആയിട്ടാണ് നടക്കുന്നത്, നമുക്ക് ആ കമ്പനിയിൽ എത്ര പെട്ടെന്ന് കയറാൻ പറ്റും, ഇതൊക്കെ നോക്കണം.
Take the exit right.
അല്ലെന്നുണ്ടെങ്കിൽ ആ കിട്ടുന്ന ശമ്പളത്തിനെക്കാട്ടിലും കൂടുതൽ നമുക്കിവിടെ ചെലവിന് വേണ്ടി വരും. ഓക്കെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട് ഇവിടെ. മുഹമ്മദ് റിയാസ്. അപ്പം നമുക്ക് ഏകദേശം ജസ്റ്റ് ഒരു ചെറിയൊരു ലൈവായിട്ട് ഞാൻ വന്നതാണ്. കാരണം നമുക്ക് കമ്പനിയിൽ എത്താറായി. കമ്പനിയിൽ എത്താറായിട്ട് മീൻസ് ഇവിടുന്ന് ഒരു അധികമില്ല, ഇനി ഒരു 10-17 കിലോമീറ്ററും കൂടെ ഉള്ളൂ നമുക്ക് കമ്പനിയിലോട്ട്.
After 1 kilometer, keep left.
നല്ല വഴികളാണ് കേട്ടോ ഇതില്, ഒരു രക്ഷയില്ല, വൈബ് വഴികളാണ്. ലൈവില് ആൾക്കാർ കുറഞ്ഞു. പിന്നെ നമുക്ക് പയ്യെ വൈൻഡപ്പ് ചെയ്യാം. നേരെ ലോഡ് കയറ്റാം. ലോഡ് കയറ്റിയിട്ട് നമുക്കിത് ഇറക്കേണ്ടത് ബെൽജിയത്തെ പോർട്ടിലാണ് കേട്ടോ. നമ്മൾ ഇന്നലെ ബെൽജിയത്തിൽ നിന്ന് ലോഡ് എടുത്തതാണ്.
After 400 meters, keep left.
ബെൽജിയത്തിൽ നിന്ന് എടുത്ത ലോഡ് നമ്മൾ ഈ ഇടയ്ക്ക് സൗണ്ട് കേൾക്കുന്ന ലൈൻ ടച്ച് ചെയ്യുന്ന കേട്ടോ. അത് എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയാത്തതിന്റെ കുഴപ്പം കേട്ടോ, അല്ലാതെ വണ്ടിയുടെ കുഴപ്പമില്ല. നമ്മൾ ടേണിങ് ഒക്കെ എടുക്കുന്ന സമയത്തൊക്കെ ടച്ച് ചെയ്യുന്നതാണ്. Keep left.
Keep left.
അത്യാവശ്യം ഇത് ഇല കൊഴിഞ്ഞു തുടങ്ങി കേട്ടോ. ഇല കൊഴിയുന്ന ടൈമായി, അതുകൊണ്ടാണ്.
Please follow the route for 4 kilometers.
അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പൊ നമുക്ക് പയ്യെ ലൈവിൽ നിന്ന് ഇറങ്ങാം. കാരണം ഇനി എനിക്ക് ഗൂഗിൾ മാപ്പ് കാര്യങ്ങളും കൂടെ ഒന്ന് നോക്കണം. നമ്മളിതുവരെ പോകുന്ന കമ്പനിയാണ്, പക്ഷേ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. എന്നാലും നമ്മള്
Take the left lane way in the direction of Paris.
Paris ആവുന്നു, പാരീസ്. ഈ മോട്ടോർ വേയിൽ എന്നവർ പറയുന്നത് നമ്മളിങ്ങനെ.